മലപ്പുറം വിഷയത്തിൽ പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാമെന്ന് മുഖ്യമന്ത്രിയുടെ നിലപാടിൽ വെട്ടിലായി പ്രതിപക്ഷം. വിഷയം ചർച്ച ചെയ്യാതിരിക്കാൻ സഭയെ അലങ്കോലപ്പെടുത്തി. സ്പീക്കറുടെ ഡയസിൽ കയറി പ്രതിപക്ഷം ബാനർ കെട്ടി. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് നിയമസഭ ഇന്നത്തേക്ക് പിരിയുകയായിരുന്നു. തെറ്റിദ്ധാരണ പര പ്രചരിപ്പിക്കുന്നതിനെതിരെ അടിയന്തര പ്രമേയത്തിൽ ചർച്ച നടത്താമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതോടെയാണ് പ്രതിപക്ഷം ഒളിച്ചോടിയത്. ഇന്നത്തെ സമഗ്ര വിവരങ്ങളുമായി ഷീജ, ഞങ്ങളുടെ റീജിയണൽ ബ്യൂറോ ചീഫ് ചേരുകയാണ്. ഷീജ, ഇന്ന് നിയമസഭയിൽ നടന്നത് എന്താണ്? പ്രതിപക്ഷം ഉന്നയിച്ചത് എന്താണ് അടിയന്തര പ്രമേയത്തിന്മേൽ? സർക്കാർ പറഞ്ഞ മറുപടി എന്താണ്? തുടർന്ന് നടന്നത് എന്തൊക്കെയാണ്?
അജിംഷാദ്, ഇന്ന് നിയമസഭയിൽ നടന്നത് നാടകീയമായിട്ടുള്ള ഒരു ഇതിൽ ഇതിപ്പോൾ സഭ പൂർണ്ണ തോതിൽ കൂടിയാണ്. അപ്പോൾ നിയമസഭയിൽ ചോദ്യോത്തരവേള ആരംഭിക്കുമ്പോൾ തന്നെ പ്രതിപക്ഷം പ്രതിഷേധവുമായി എഴുന്നേൽക്കുന്നു. അപ്പോൾ അതിൽ ഉന്നയിച്ച കാരണം ഞങ്ങൾ
ഇല്ല ഷീജ, ഷീജ ശബ്ദത്തിന് എന്തോ വ്യക്തതക്കുറവുണ്ട്. ഞാൻ തിരിച്ചെത്താം. മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ പറഞ്ഞതൊന്ന് കാണാം, അതിലേക്ക് മുഖ്യമന്ത്രിയുടെ വാക്കുകളിലേക്ക്.
ഗവൺമെൻറ്റിന് ഒരു ചോദ്യവും സാധാരണഗതിയിൽ മറുപടി നൽകുന്നതിന് പ്രയാസമുള്ള കാര്യമല്ല. ഗവൺമെൻറ്റിൻ്റെ കയ്യിലുള്ള വിവരങ്ങൾ എല്ലാ കാലത്തും മറുപടിയായി നൽകാറുണ്ട്. അത് സ്റ്റാർഡ് ക്വസ്റ്റ്യനോ അൺസ്റ്റാർഡ് ക്വസ്റ്റ്യനോ എന്ന പ്രശ്നമില്ല. എല്ലാ ചോദ്യങ്ങൾക്കും വിശദമായി മറുപടി നൽകുന്ന രീതിയാണ് ഗവൺമെൻറ് സ്വീകരിക്കാറുള്ളത്. ചില ചോദ്യങ്ങൾക്ക് അപ്പോൾ മറുപടി നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നീട് വിവരങ്ങൾ ശേഖരിച്ച് നൽകാറുമുണ്ട്. കഴിയാവുന്നത്ര അതത് ഘട്ടത്തിൽ തന്നെ, അതത് സമയം തന്നെ, അതത് ദിവസം തന്നെ മറുപടി നൽകാനാണ് ഗവൺമെൻറ് എപ്പോഴും ശ്രദ്ധിക്കാറുള്ളത്. സർ, സർക്കാരിന് ഇത്തരം കാര്യങ്ങളിൽ ഒന്നും മറച്ചു വെക്കാനില്ല. ഇവിടെ ബഹുമാനപ്പെട്ട പാർലമെൻ്ററി കാര്യമന്ത്രി പറഞ്ഞതുപോലെ നിലവാരമില്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവാണ് താൻ എന്ന് അദ്ദേഹം പല ഘട്ടങ്ങളിലുള്ള നടപടികളിലൂടെ ഇവിടെ തെളിയിച്ചിട്ടുണ്ട്. സർ, അതിൻ്റെ പാരമ്യത, അതിൻ്റെ മൂർധന്യ ദശയാണ് ഇന്ന് കണ്ടത്. അത് എത്രമാത്രം ഈ തരത്തിൽ അധപ്പതിക്കാം എന്നതാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഈ വാക്കുകൾ തെളിയിക്കുന്നത്. ഇത് ഈ സഭ അവജ്ഞയോടെ തള്ളുകയാണ്, ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും ഈ ചോദ്യങ്ങളിൽ നിന്ന് സ്റ്റാറുകൾ ഒഴിവാക്കിയതും പിന്നീട് പ്രതിപക്ഷ നേതാവ് നടത്തിയ നിലവാര തകർച്ചയുടെ പ്രതിഫലനങ്ങളും ഒക്കെ രൂക്ഷമായ വിമർശനത്തിലൂടെയാണ് മുഖ്യമന്ത്രി തുറന്നു കാട്ടിയത്. അതിനേക്കാളൊക്കെ പ്രധാനമായി ഇപ്പോൾ വരുന്നത് ഈ അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകിയിട്ടും അത് ചർച്ച ചെയ്യാൻ തയ്യാറാണ്, മലപ്പുറവുമായി ബന്ധപ്പെട്ട് ഉയരുന്ന വ്യാജ പ്രചരണങ്ങൾ അതിൽ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നത് സമ്മതിച്ചിട്ടും പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒക്കെ അന്തസാര ശൂന്യത കൂടിയാണ് വ്യക്തമാകുന്നത്. എന്തൊക്കെയാണ് ഇന്ന് സഭയിൽ നടന്നത് ഷീജ, ഏറ്റവും പുതിയ പ്രേക്ഷകർക്കായി?
തീർച്ചയായും മഞ്ജുഷ, അതേതായാലും സഭയിൽ ആദ്യം തന്നെ ചോദ്യോത്തരവേളയുമായി ബന്ധപ്പെട്ട് ചോദ്യോത്തരവേള ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിഷേധവുമായി രംഗത്തെത്തുന്ന ഒരു പ്രതിപക്ഷത്തെയാണ് കണ്ടത്. കാര്യം അവർ അതിനായി ചൂണ്ടിക്കാട്ടിയത് നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യമായി ഉന്നയിക്കാൻ കൊടുത്ത ചിലത് ചില ചോദ്യങ്ങൾ അത് ആ നക്ഷത്ര ചിഹ്നമിടാത്തതിന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയതാണ്. പക്ഷെ അപ്പോഴും നമ്മൾ കാണേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത് ആദ്യ ചോദ്യം പ്രതിപക്ഷത്തിനാണ് നൽകിയിരുന്നത്. പ്രതിപക്ഷത്തിന് എന്തെങ്കിലും കാര്യങ്ങൾ സഭയിൽ ഉന്നയിക്കണമെങ്കിൽ ആ ആദ്യ ചോദ്യത്തിലൂടെ അവതരിപ്പിക്കാം, അതിന് ഉപചോദ്യങ്ങളുണ്ട്, അങ്ങനെയും അവതരിപ്പിക്കാം. അത്തരത്തിലൊരു അവസരം പ്രതിപക്ഷത്തിന് ചോദ്യോത്തരവേളയിൽ നിലനിൽക്കെയാണ് പ്രതിപക്ഷം ആ ചോദ്യോത്തരവേള ആദ്യം തന്നെ ബഹിഷ്കരിച്ച് പുറത്തേക്ക് പോകുന്ന ഒരു നിലപാടെടുക്കുന്നു. അതിനുശേഷം സ്വീകരിച്ച നിലപാട് അത് അതാണ് ഏറെ പ്രസക്തമാകുന്ന കാര്യം. അതായത് അടിയന്തര പ്രമേയത്തിന്റെ സമയത്ത് അവർ തിരിച്ച് സഭയിലേക്ക് ശൂന്യവേളയിൽ എത്തുന്നു. അടിയന്തര പ്രമേയ വിഷയമായി പ്രതിപക്ഷം നൽകിയിരുന്നത് മലപ്പുറം വിഷയമാണ്. അതുകൊണ്ട് തന്നെ മലപ്പുറം വിഷയത്തിൽ മറുപടി പറയാൻ വിളിച്ചപ്പോൾ തന്നെ മുഖ്യമന്ത്രി ആദ്യം തന്നെ എഴുന്നേറ്റ് പറഞ്ഞത് ഈ മലപ്പുറം വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിൽ തെറ്റിദ്ധാരണകൾ പരത്തുന്ന പരക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ അടിയന്തരമായി ചർച്ച ചെയ്യാം എന്നുള്ള കാര്യമാണ് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞത്. ഈ അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുക്കാം എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ മറുപടിയാണ് പ്രതിപക്ഷത്തെ ആകെ വെട്ടിലാക്കിയത് എന്നുള്ളതാണ് കൂട്ടിച്ചേർക്കാനുള്ളത്. കാരണം പ്രതിപക്ഷം കരുതിയത് സ്വാഭാവികമായും സാധാരണ അടിയന്തര പ്രമേയം കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്നത് പോലെ തന്നെ മുഖ്യമന്ത്രി മറുപടി പറയും, അതിനുശേഷം ആ പ്രതിപക്ഷം പ്രതിഷേധിച്ച് സഭ ബഹിഷ്കരിച്ച് അല്ലെങ്കിൽ സഭ സ്തംഭിപ്പിക്കുന്ന തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിക്കുക. അപ്പോൾ അതിന്റെ ഒരു രാഷ്ട്രീയപരമായ അഡ്വാൻറ്റേജ് പ്രതിപക്ഷത്തിനുണ്ടാകും എന്നുള്ളതാണ് പ്രതിപക്ഷം സ്വാഭാവികമായും കരുതിയത്. പക്ഷേ അപ്പോൾ ഈ ഒരു മുഖ്യമന്ത്രിയുടെ മറുപടി ചർച്ചയാകാമെന്നുള്ള മുഖ്യമന്ത്രിയുടെ മറുപടിയിൽ ആകെ പരിഭ്രാന്തരാകുന്ന ഒരു പ്രതിപക്ഷത്തെയാണ് പിന്നീട് കണ്ടത്. അപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് പിന്നീട് എഴുന്നേറ്റ് നിന്ന് തന്നെ അവഹേളിച്ചു, ആ മന്ത്രി എം ബി രാജേഷ് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ തനിക്കെതിരായിട്ടുള്ള പ്രസ്താവന നടത്തി എന്നുള്ളത് പറയുകയും പ്രതിപക്ഷ അംഗങ്ങൾ ഉടൻ തന്നെ ചാടി സഭയുടെ നടുത്തളത്തിലേക്ക് ഇറങ്ങുകയും പ്രതിഷേധിക്കുകയും ചെയ്യുന്നു. പിന്നീട് സ്പീക്കറുടെ ഡയസിന് മുന്നിൽ ആ വലിയ തോതിലുള്ള പ്രതിഷേധം ഉയർത്തുന്നു. സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ട് ബാനർ വലിച്ചുയർത്തിയുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് കടക്കുന്നു. അതിനൊക്കെ അപ്പുറത്ത് പ്രതിപക്ഷം അവരുടെ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട്, പ്രത്യേകിച്ചും മാത്യു കുഴൽനാടന്റെയൊക്കെ നേതൃത്വത്തിൽ ഒരുപറ്റം എം എൽ എമാർ സ്പീക്കറുടെ ഡയസിലേക്ക് തള്ളിക്കയറാൻ വരെ ശ്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. തുടർന്ന് സ്പീക്കർക്ക് സ്പീക്കറുടെ
തീർച്ചയായും അതിന് സ്പീക്കർ പറഞ്ഞത്, ഷീജ, സ്പീക്കർ പറഞ്ഞ വാക്കുകൾ കൂടി കേൾക്കാം. അതായത് പ്രതിപക്ഷ നേതാവിൻ്റെ വാക്കുകൾ സഭാരേഖകളിൽ നിന്നും വെട്ടിമാറ്റേണ്ട അവസ്ഥ എങ്ങനെ വന്നു എന്ന് ഇക്കാര്യങ്ങളൊക്കെ സ്പീക്കർ എ എൻ ഷംസീർ വിശദീകരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
ഒരു തരത്തിലുള്ള വിവേചനവും ചെയർ കാണിച്ചിട്ടില്ല. ഭരണപക്ഷ എം എൽ എമാർ സമർപ്പിക്കുന്ന നക്ഷത്ര ചോദ്യമിട്ട ചിഹ്ന ചോദ്യങ്ങൾ ചട്ടം മുപ്പത്താറ് രണ്ട് പ്രകാരം നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യമാക്കി അനുവദിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ let please some patience കാണിക്കുക കുറച്ച്. ബഹുമാനപ്പെട്ട അംഗം വളരെ സീനിയർ അംഗമാണ്, അവിടെ ചെയറിലിരുന്നിട്ടൊരു പേഷ്യൻസ് കാണിക്കുക. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ പരാതിയിൽ ഉന്നയിച്ചിട്ടുള്ള എല്ലാ ചോദ്യങ്ങളുടെയും നോട്ടീസുകളും വാദങ്ങളുടെയും അഭ്യൂഹങ്ങളുടെയും അടിസ്ഥാനത്തിലുള്ളതും തദ്ദേശീയ പ്രാധാന്യം മാത്രമുള്ള വിഷയങ്ങളും ആണെന്നത് വള വസ്തുത പരിഗണിച്ചാണ് അവ അൺസ്റ്റാർഡ് ചോദ്യങ്ങൾ അനുവദിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ മനഃപൂർവ്വമായി യാതൊരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല.
തീർച്ചയായും മനഃപൂർവ്വമായി യാതൊരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല. അത് നക്ഷത്ര ചോദ്യമിടുന്നതുമായി ബന്ധപ്പെട്ട് പിന്നീട് പല ആക്ഷേപങ്ങളും പ്രതിപക്ഷ നേതാവിൻ്റെ മുഖത്തു നോക്കിപ്പോലും സാധാരണഗതിയിൽ സഭാ മര്യാദകൾ വിട്ടുകൊണ്ട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ വാക്കുകളെയാണ് രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത് സ്പീക്കർ അടക്കമുള്ളവർ. അത് മാത്രമല്ല, അത് സഭാരേഖകളിൽ നിന്ന് മാറ്റേണ്ട അവസ്ഥ കൂടി ഉണ്ടായി. ഷിജ.
തീർച്ചയായും അജിംഷാദ്, ആ രീതിയിൽ തന്നെയാണ് ഇന്ന് സഭയിൽ കാര്യങ്ങൾ ഉണ്ടായത്. പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവ് ഇന്ന് സഭയിൽ സ്വീകരിച്ച നിലപാട് തന്നെ ഏറ്റവും മോശമായ ഒരു നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. കാരണം ഇന്നിപ്പോൾ സ്പീക്കർ സ്പീക്കറെ അവഹേളിക്കുന്നതിനൊപ്പം തന്നെ മുഖ്യമന്ത്രിക്കെതിരെയും വലിയ തോതിൽ അധിക്ഷേപിക്കുന്ന തരത്തിലാണ് ആ പ്രതിപക്ഷ നേതാവ് സഭയിൽ സംസാരിച്ചത് എന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇതിനെതിരെ മുഖ്യമന്ത്രിയും രൂക്ഷമായ ഭാഷയിൽ തന്നെ പ്രതിപക്ഷ നേതാവിന് ഇതിനുള്ള മറുപടി നൽകുകയും ചെയ്തിരുന്നു. ആ രീതിയിൽ, അതായത് പ്രത്യേകിച്ചും ഒരു വ്യക്തിയെ വ്യക്തിപരമായ രീതിയിൽ വിഷയത്തെ കൊണ്ടുപോകുക, അതോടൊപ്പം തന്നെ സഭയിൽ പ്രതിഷേധം.
തീർച്ചയായും അത് മാത്രമല്ല അത് മാത്രമല്ല സ്വന്തം അടിയന്തര പ്രമേയം അലങ്കോലപ്പെടുത്തിയ ആദ്യ പ്രതിപക്ഷം അത് ചരിത്രത്തിൽ ആദ്യമായിരിക്കും എന്നുള്ളത് മന്ത്രി പി രാജീവ് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൂടി ഒന്ന് കേൾക്കാം. നിയമമന്ത്രി.
ആയ
വൈരുദ്ധ്യം എന്നല്ല, ഇത് ഭയത്തോടു കൂടി ഒളിച്ചോടി. തങ്ങൾ കൊണ്ടുവന്ന അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാതിരിക്കാൻ ബഹളമുണ്ടാക്കി സ്പീക്കറുടെ ഡയസിലേക്ക് വലിഞ്ഞു കയറി ആ അന്തരീക്ഷം ആകെ അട്ടിമറിച്ച ആദ്യത്തെ അനുഭവമാണത്. പക്ഷെ ഇവിടെയും ഒരു തീരുമാനം വന്നു. ആ തീരുമാനം എന്താ? പ്രതിപക്ഷത്തിൻ്റെ ഈ അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാൻ പാടില്ല. ചർച്ച ചെയ്താൽ തങ്ങൾക്കും മാധ്യമങ്ങൾ വഴി കെട്ടിപ്പൊക്കിയ നുണക്കൊട്ടാരം തകർന്ന് തരിപ്പണമാകും. വസ്തുതകൾ ജനങ്ങളറിയും.
തീർച്ചയായും ഷിജ, അതായത് വിചിത്രമായ കാഴ്ചകളാണ് ഇതുവരെയുള്ള നിയമസഭാ റിപ്പോർട്ടിങ്ങിലൊക്കെ നാം കണ്ടിട്ടിൽ നിന്നും വ്യത്യസ്തമായി. കാരണം സ്വന്തം അടിയന്തര പ്രമേയം സാധാരണഗതിയിൽ അനുവദിക്കാതെ സർക്കാർ ഇരിക്കുന്ന ഘട്ടത്തിലാണ് പ്രതിപക്ഷം ബഹളവുമായി പുറത്തു പോകുന്നത്. ഇത് അനുവദിച്ചിട്ടും ബഹളവുമായി പുറത്തു പോകുന്ന ഒരു കാര്യം, അതിൻ്റെ അന്തസാര ശൂന്യതയാണ് നിയമമന്ത്രി തുറന്നു കാട്ടുന്നത് നമ്മളോട്. എന്താണ് അദ്ദേഹം പറഞ്ഞത്?
തീർച്ചയായും അജിംഷാദ്, ഈ വിഷയത്തിൽ അത് തന്നെയാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. കാരണം ഒരു പ്രതിപക്ഷം കൊണ്ടുവരുന്ന അടിയന്തര പ്രമേയ നോട്ടീസ്, ആ അടിയന്തര പ്രമേയം സഭയിൽ ചർച്ച ചെയ്യണം എന്നുള്ളതാണ് അവർ അതിനാവശ്യപ്പെടുന്നത്. ആ ആവശ്യമാണ് സർക്കാർ അംഗീകരിച്ചതും അടിയന്തരമായി തന്നെ അതിൽ ചർച്ചയാകാമെന്ന് നിലപാടെടുത്തതും. പക്ഷേ സ്വന്തം അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാം എന്ന് പറയുമ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കുന്ന ഒരു പ്രതിപക്ഷം ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും എന്നുള്ളതിൽ സംശയമില്ല. അത് തന്നെയാണ് മന്ത്രി പി രാജീവും എം പി രാജേഷും ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കിയതും. കാരണം അവർ കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തിൽ നിന്ന് തന്നെ അവർ ഒളിച്ചോടുന്നു. കാരണം ഈ അടിയന്തര പ്രമേയം സഭയിൽ നിന്ന് ചർച്ചയാവുകയാണെങ്കിൽ പ്രതിപക്ഷം ഉയർത്തിയിട്ടുള്ള ഒരു പ്രതിപക്ഷം സർക്കാരിനെതിരെയായി വലിയ തോതിൽ പ്രചരിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, രാഷ്ട്രീയമായി ഈ വിഷയത്തെ കയ്യിലെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്, അതെല്ലാം പൊളിയും എന്നുള്ളത് കൃത്യമാണ് പ്രതിപക്ഷത്തിന്. അതിനൊപ്പം തന്നെ സർക്കാർ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ള തെറ്റായി നിലവിൽ നടക്കുന്ന തെറ്റായിട്ടുള്ള പ്രചരണങ്ങൾ അതെല്ലാം ഇല്ലാതാകും എന്നുള്ളതും അവർക്ക് കൃത്യമായ ധാരണയുണ്ട്. അപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഒളിച്ചുകളി വെളിച്ചത്താകും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പ്രതിപക്ഷം ഈ ഒരു വിഷയം അടിയന്തര പ്രമേയമായി ചർച്ച ചെയ്യാം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ തന്നെ പിന്നീട് പ്രതിപക്ഷ പ്രതിഷേധത്തിന്
തീർച്ചയായും തീർച്ചയായും ഷീജ, പ്രതിപക്ഷം ഭീരുക്കളെ പോലെ ഇറങ്ങിപ്പോയെന്ന് മന്ത്രി എം ബി രാജേഷും പറഞ്ഞു. ആ വാക്കുകൾ കൂടി ഒന്ന് കേൾക്കാം. മന്ത്രി എം ബി രാജേഷ്.
ആ സമയത്തൊക്കെ അദ്ദേഹം ശാന്തനായിട്ടും സ്വസ്ഥനായിട്ടും ഇരിക്കുകയാണ്. മുഖ്യമന്ത്രി ഇത് ചർച്ചയ്ക്കെടുക്കാമെന്ന് പറഞ്ഞതോടുകൂടി പ്രതിപക്ഷത്തിന്റെ ആത്മവിശ്വാസം മുഴുവൻ ചോർന്ന് പരിഭ്രാന്തിയിലായി. അപ്പോഴാണ് ഈ ഉപായവുമായി എങ്ങനെയും ചർച്ചയിൽ നിന്ന് രക്ഷപ്പെടണം എന്ന ഉപായവുമായി പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റത്. ഇനി പ്രതിപക്ഷ നേതാവിന് കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടോ? പ്രതിപക്ഷാംഗങ്ങൾക്ക് അവസരമുണ്ടല്ലോ ചർച്ചയിൽ, പ്രതിപക്ഷ നേതാവിന് അവസരമുണ്ടല്ലോ, അവിടെ പറയാമായിരുന്നല്ലോ. അപ്പൊ ബോധപൂർവം പ്രകോപനം സൃഷ്ടിക്കാനാണ് ശ്രമിച്ചത്. അതിനാണ് മുഖ്യമന്ത്രിയെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചത്. സ്പീക്കറെ വീണ്ടും അധിക്ഷേപിച്ചു. ആദ്യത്തെ അധിക്ഷേപം അപ്പോഴത്തെ സാഹചര്യത്തിലാണെന്ന് വെക്കാം. രണ്ടാമത് വന്നിട്ട് വീണ്ടും അധിക്ഷേപിച്ചത് എന്തിനാണ്? എങ്ങനെയും പ്രകോപനം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ എന്ന് കൈ ചൂണ്ടി സ്പീക്കറെ വിളിക്കുന്നത് ഇന്ന് വരെ കേരള നിയമസഭാ ചരിത്രത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ടോ? നിയമസഭയിൽ പലതും ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ എന്ന് ഏതെങ്കിലും ഒരംഗം കൈ ചൂണ്ടിയിട്ടാണ് പറഞ്ഞത് പ്രതി സ്പീക്കറോട് എപ്പോഴെങ്കിലും ഉണ്ടായിട്ട്? രണ്ടാമത്തെ തവണ, ആദ്യത്തെ തവണയല്ല ഞാൻ പറഞ്ഞത്, രണ്ടാമത്തെ തവണ അങ്ങ് എന്നതല്ലേ പാർലമെന്ററി മര്യാദ അഭിസംബോധനയുടേത്?
തീർച്ചയായും ഷീജ, ഇന്ന് നിയമസഭയിൽ എല്ലാ അർത്ഥത്തിലും വെട്ടിലായി പ്രതിപക്ഷം അല്ലേ?
തീർച്ചയായും അജിംഷാദ്, അതിൽ യാതൊരുവിധ സംശയവുമില്ല. എല്ലാ തരത്തിലും അക്ഷരാർത്ഥത്തിൽ പ്രതിപക്ഷം വെട്ടിലായി എന്നുള്ളത് തന്നെയാണ്. കാരണം അവർ കൊണ്ടുവന്ന പ്രതിപക്ഷം അവർ തന്നെ ചർച്ചയ്ക്ക് ചർച്ചയ്ക്ക് സർക്കാർ സന്നദ്ധനാകുമ്പോൾ അതിൽ നിന്നും ഒളിച്ചോടുന്ന ഒരു പ്രതിപക്ഷത്തെയാണ് നമ്മളിന്ന് കണ്ടത്. കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ കാര്യങ്ങൾ മുൻകൂട്ടി തയ്യാറാക്കിയിരുന്നു. പക്ഷേ അവരുടെ പ്ലാനിനനുസരിച്ചല്ല കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നത് കണ്ടതിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പരിഭ്രാന്തിയായിരുന്നു പിന്നീട് പ്രതിപക്ഷത്ത് കാണാൻ സാധിച്ചത്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു നിയമസഭയിൽ പ്രതിഷേധമുയർത്തുന്നതും ആ പ്രത്യേകിച്ചും സ്പീക്കറുടെ ഡയസിന് മുന്നിൽ എത്തിയ പ്രതിഷേധം, ഡയസിലേക്ക് തള്ളിക്കയറാനുള്ള ശ്രമം, അതിനെ തുടർന്ന് സഭ പൂർണ്ണതോതിൽ സ്തംഭിപ്പിക്കുന്ന തരത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചത് പ്രതിപക്ഷത്തിന്റെ ആ ഒരു പ്ലാൻ പൊളിഞ്ഞു എന്നുള്ള തിരിച്ചറിവ് തന്നെയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതിനൊപ്പം തന്നെ മലപ്പുറവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ജനങ്ങൾക്ക് മുന്നിൽ വസ്തുത പുറത്തു വരും എന്നുള്ള ഒരു ഭയപ്പാടും പ്രതിപക്ഷത്തിനുണ്ടായിരുന്നു. കാരണം സ്വാഭാവികമായും അടിയന്തര പ്രമേയമായി ഈ വിഷയം മൂന്ന് മണിക്കൂർ ചർച്ച ചെയ്യുമ്പോൾ അത് ലൈവ് ടെലികാസ്റ്റിനുള്ള സംവിധാനം ഉണ്ടാകും എന്നുള്ളതറിയാം. അത് അത്തരത്തിലുള്ള അറിയിപ്പും അവിടെ നിയമസഭയിൽ നിന്ന് നൽകിയിരുന്നു. അപ്പോൾ ജനങ്ങൾക്ക് മുന്നിൽ എല്ലാ കാര്യങ്ങളും പുറത്തു വരും എന്നുള്ളൊരു ഭയപ്പാടിൽ തന്നെയാണ് പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തിൽ നിന്നും അവർ തന്നെ ഒളിച്ചോടുന്ന ഒരു സമീപനത്തിലേക്ക് ഇന്ന് കാര്യങ്ങൾ എത്തിയത്.
തീർച്ചയായും അതാണ് കെ രാജൻ, റവന്യൂ മന്ത്രി കെ രാജനും പറഞ്ഞതാണ്, പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയ പരാജയമാണ് ഇന്ന് സംഭവിച്ചതെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി കേൾക്കാം.
ഇത് നിഷേധിക്കപ്പെട്ട ഒരു ഘട്ടവും ഇല്ലാതിരിക്കെ സാധാരണ അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിക്കുന്നു, ചർച്ചയ്ക്കെടുക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇന്ന് ചർച്ചയ്ക്കെടുത്തു, ആവശ്യമായ സൗകര്യമുണ്ട്. ഇനി പ്രതിപക്ഷത്തിനൊരു ഒരു പ്രതിഷേധം ഉയർത്താനുള്ള നേരമുണ്ട്. ഞാൻ അതൊന്നും കണക്കാക്കാതെ വളരെ ബോധപൂർവം ഈ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും ഇത് ചർച്ച ചെയ്താൽ പറയാൻ ബാക്കിയുള്ളതെല്ലാം ഭരണപക്ഷം പറയും എന്ന പേടി കൊണ്ടും തന്നെ പ്രതിപക്ഷം ഇത് ബഹിഷ്കരിക്കുന്നു. ഇത് കേവലം ഒരു നിയമസഭാ ബഹിഷ്കരണമല്ല, കേരളത്തിന്റെ ജനാധിപത്യത്തിനോടുള്ള കടുത്ത വെല്ലുവിളിയാണ്.
അതാണ് ചർച്ച ചെയ്യാം എന്ന് ആവശ്യം, ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നു. ചർച്ച ചെയ്യാമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അതിനെ ഇരിക്കേണ്ട പ്രതിപക്ഷം ആ ആവശ്യത്തിൽ നിന്ന് പിന്മാറുന്നു, പ്രകോപനം സൃഷ്ടിക്കുന്നു, സ്പീക്കറെ പോലും അധിക്ഷേപിക്കുന്നു. ഷിജ, അത് മാത്രമല്ല മറ്റ് ചില കാര്യങ്ങൾ കൂടി അൺപാർലമെൻ്ററിയായി സതീഷ് വി ഡി സതീശൻ സംസാരിച്ചത് അടക്കമുള്ള കാര്യങ്ങൾ മാത്രമല്ല, സ്പീക്കറുടെ മുഖത്ത് കൈ ചൂണ്ടി നിങ്ങളെന്ന് വിളിക്കുന്നു, അത് സഭാ മര്യാദകൾക്ക് വിരുദ്ധമാണ്. മാത്രമല്ല വാച്ച് ആൻഡ് വാർഡിനെ പോലും ആക്രമിക്കുന്നതിലേക്ക് പോകുന്നു, ഉയർത്തി ബാനർ പിടിക്കുന്നു സ്പീക്കറുടെ മുന്നിൽ. എന്തൊക്കെയാണ് അത്തരം പ്രതിഷേധങ്ങൾ കൂടി ഇന്ന് പ്രതിപക്ഷം നടത്തിയ?
തീർച്ചയായും ആ സ്പീക്കറെയും മുഖ്യമന്ത്രിയെയും അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ചും നിങ്ങൾ എന്നുള്ളൊരു പരാമർശം, അത് കാരണം ചെയർ എന്ന രീതിയിലാണ് എല്ലാവരും സ്പീക്കറെ അഭിസംബോധന ചെയ്യുന്നത്. അപ്പോഴാണ് ആ രീതിയിൽ സ്പീക്കറെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശം പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ആദ്യഘട്ടത്തിൽ അത്തരത്തിൽ പരാമർശം നടത്തി ബഹിഷ്കരിച്ച് പുറത്തുപോയി തിരിച്ചു വന്നതിന് ശേഷവും സമാനമായ രീതിയിൽ സ്പീക്കറെ അവഹേളിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ തന്നെയാണ് പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതിനൊപ്പം തന്നെ മുഖ്യമന്ത്രിക്ക് നേരെയും അധിക്ഷേപിക്കുന്ന, മുഖ്യമന്ത്രിയെ അടക്കം അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ആ കാര്യങ്ങളും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പക്ഷെ അതിനൊക്കെ മുഖ്യമന്ത്രി കൃത്യമായ രീതിയിൽ തന്നെ അതിനുള്ള മറുപടി എണ്ണി തിട്ടപ്പെടുത്തി തന്നെ ആ ഫ്ലോറിൽ വെച്ച് നേതാവിന് നൽകി എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. അതിനുശേഷമാണ് ഈ ഡയസിന് മുന്നിൽ, അതായത് സ്പീക്കറുടെ ഡയസിന് മുന്നിലുള്ള പ്രതിഷേധം. സ്പീക്കർ പല തവണയായി പ്രതിപക്ഷത്തോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഇരിപ്പിടങ്ങളിലേക്ക് പോകൂ, അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായ രീതിയിൽ സംസാരിക്കാനുള്ള അവകാശമുണ്ട്, നിങ്ങൾക്ക് സംസാരിക്കാം. പക്ഷേ സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ട് ബാനർ വലിച്ചുയർത്തുന്നു. അതിനൊക്കെ അപ്പുറത്തേക്ക് ഡയസിലേക്ക് തള്ളിക്കയറാനുള്ള ഒരു ശ്രമമാണ് മാത്യു കുഴൽനാടൻ ഉൾപ്പെടെയുള്ള എം എൽ എമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. കാരണം വാച്ച് ആൻഡ് വാർഡുമായി ഏറെ നേരം ഉന്തും തള്ളും വരെ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി. തുടർന്ന് സ്പീക്കർക്ക് വലിയ സുരക്ഷ രണ്ട് ഭാഗങ്ങളിലായി വാച്ച് ആൻഡ് വാർഡ് ഒരുക്കിയാണ് ആ സഭാ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ പോലുമുള്ളൊരു സാഹചര്യം അവിടെ സൃഷ്ടിച്ചത് എന്നുള്ളത്.
തീർച്ചയായും തീർച്ചയായും ഷീജ.